ഞാനിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഇന്ത്യക്കാരുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബെൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മേഴ്സിഡീസ് എന്ന് പറയുമ്പോഴേ നമുക്ക് എല്ലാവർക്കും ലക്ഷറസ് ആണ് ഓർമ്മ വരുന്നത്. എന്നാൽ ലക്ഷറസ് മാത്രമാണോ മേഴ്സിഡീസ്? ഒരിക്കലുമല്ല. സ്പോർട്സിൻ്റെ കാര്യത്തിൽ അവരൊട്ടും പിന്നിലല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അവർ എഫ് വണ്ണിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ തന്നെ അവർ പിന്മാറുകയും ചെയ്തു. പക്ഷേ രണ്ടായിരത്തി പത്തിൽ അവരൊരു തിരിച്ചു വരവ് നടത്തി. രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അവർ കണ്ടിന്യൂസ് ആയിട്ട് കപ്പടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മേഴ്സിഡീസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ലക്ഷറീസ് മാത്രം ഒതുങ്ങുന്ന ഒരു വണ്ടിയല്ല. പലരും അങ്ങനെ ഒതുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ മേഴ്സിഡീസ് അങ്ങനെ അല്ല. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് മേഴ്സിഡീസ് എന്ന് പറയുന്നത്. നൂറ്റി മുപ്പത് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ടെന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. അതും സക്സസ് ആയിട്ട് മാത്രം സക്സസ് ആയിട്ട് മാത്രം നൂറ്റി മുപ്പത് വർഷമായിട്ട് മേഴ്സിഡീസ് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് കാൾ ബെൻസ് ഈ ഒരു സ്ഥാപനം സ്ഥാപിക്കുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ നീണ്ട ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്ന ലോഗോ അവർ നിർമ്മിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് അവരവരുടെ ആദ്യത്തെ കാർ ഇറക്കുന്നത്. ഏഹ് ഇത്രയും വർഷമായിട്ട് മേഴ്സിഡീസ് ഈ ഒരു ഫീൽഡിൽ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരിക്കലും ഒരാളുടെ വിജയമല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ വിജയമാണ് മെഴ്സിഡീസ് ബെൻസ് എന്ന് പറയുന്ന കമ്പനി. അവരുടെ പരിശ്രമത്തിൻ്റെ, അവരുടെ കഴിവിൻ്റെ ഫലമാണ് മേഴ്സിഡീസ് എന്ന് പറയുന്ന ഒരു കമ്പനി. ഏഹ് അവരെപ്പോഴും അവരുടെ ഗുണനിലവാരം കൂട്ടിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ടെക്നോളജികൾ അവരുടെ വണ്ടികൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഉപഭോക്താവിൻ്റെ മനസ്സറിഞ്ഞ് വണ്ടി ഇറക്കാൻ ശ്രമിക്കും. അതാണ് മേഴ്സിഡീസിൻ്റെ സക്സസ്. അതുമാത്രമല്ല, അവരുടെ ഫാക്ടറിയുടെ ഒരു ശൃംഖല തന്നെ ലോകമെമ്പാടും അവർ വികസിപ്പിച്ചെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ മേഴ്സിഡീസ് നല്ല ലോക പ്രസിദ്ധമാവുകയും ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ബെൻസ് ഇഷ്ടമാണെന്ന് മറക്കാതെ കമൻറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്പനിയാണ്. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊന്നുമില്ലല്ലോ, എല്ലാ വണ്ടികളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് മറക്കാതെ കമൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.